കട്ടപ്പന സെന്റ് ജോർജ് എൽ.പി സ്കൂളിന്റെ വാർഷികാഘോഷം നടന്നു. കട്ടപ്പന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.ജെ. സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ 68-ാമത് വാർഷികാഘോഷമാണ് സ്പെക്ട്ര 2024 എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചത്. സെന്റ് ജോർജ് പാരീഷ് ഹാളിൽ നടന്ന വാർഷികാഘോഷം കട്ടപ്പന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.ജെ. സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളിലൂടെ കട്ടപ്പനയ്ക്കും ഈ സ്റ്റേറ്റിനും അല്ലെങ്കിൽ അതിനപ്പുറം നാഷണൽ ലെവലിലും അന്തർദേശീയ തലത്തിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്തുവാൻ നമ്മുടെ സ്കൂളിന് തുടക്കമിടുവാൻ സാധിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പ്ലാറ്റിനം സ്കൂളുകളുടെ ശ്രേണിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളായി തീരുവാൻ ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. കട്ടപ്പന സബ് ജില്ലയുടെ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്കൂള് എന്നുള്ള നിലയിൽ സബ് ജില്ലയുടെ എല്ലാത്തരം പ്രവർത്തനങ്ങൾക്കും മികച്ച പിന്തുണ നൽകുവാനും സബ് ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു സ്കൂളായി തീരുവാനും കട്ടപ്പന സെന്റ് ജോർജ് എൽ.പി സ്കൂളിന് ആ സ്കൂളിലെ പ്രഥമാധ്യാപകരുടെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ അധ്യക്ഷനായിരുന്നു. PTA president G B Joseph school പത്രപ്രകാശനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. വാർഡ് കൗൺസിലർ സോണിയ ജി ബി മുഖ്യപ്രഭാഷണം നടത്തി. Headmaster Deepu Jacob, principal K C Mani, MPTA president Bindu Abhilash, N V K Robin, Abina rose Ninan, Sonimol Antony തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.